മുസ്ലിം ലീഗിന് യു ഡി എഫിൽ മൂന്നാം സീറ്റിന് അർഹതയുണ്ടെന്ന് പറയുമ്പോഴും ചില യാഥാർത്ഥ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ രാഷ്ട്രീയ കേരളത്തിന് കഴിയുകയില്ല. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ചരിത്രം പരിശോധിച്ചാൽ ലീഗിന് മുസ്ലിം സമുദായത്തിനുള്ളിൽ തിരിച്ചടി ലഭിച്ചു തുടങ്ങിയതും വ്യക്തമാക്കപ്പെടും. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് സീറ്റുകൾ ഉണ്ടായിരുന്ന ലീഗിന് രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചിരുന്നത് പതിനെട്ട് സീറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നായപ്പോൾ അത് വീണ്ടും കുറഞ്ഞ് പതിനഞ്ച് സീറ്റായി മാറുകയാണ് ഉണ്ടായത്. ഈ തിരഞ്ഞെടുപ്പിലെല്ലാം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അടിയൊഴുക്ക് ഇടതുപക്ഷത്തേക്കാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകൾ യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിരുന്നത് ലീഗിന്റെ കരുത്തുകൊണ്ടായിരുന്നില്ല. ആ വിജയത്തിനിടയാക്കിയത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് ന്യൂനപക്ഷങ്ങൾ നൽകിയ വോട്ടിന്റെ കരുത്തിനാലാണ്. ഇതിനൊപ്പം തന്നെ ശബരിമല വിവാദവും യു ഡി എഫിനെ വലിയ തോതിലാണ് ആ തിരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചിരുന്നത്. ഒരേ സമയം മുസ്ലിം ക്രൈസ്തവ വോട്ടുകളെയും ഹൈന്ദവ വോട്ടുകളെയും സ്വാധീനിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞതാണ് ഒറ്റ സീറ്റിൽ ഇടതുപക്ഷത്തെ ഒതുക്കിയിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിവാദം കത്തിച്ച ബി ജെ പിക്കും കൂടുതൽ വോട്ടുകൾ ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ ഇതിലും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് സാഹചര്യവും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരുന്നപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് എന്ന വൻ വിജയമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്നത്. നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾക്ക് പുറമെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ വലിയ പിന്തുണയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ടും ഇടതുപക്ഷത്തിന്റെ ജനകീയ അടിത്തറയുടെ കരുത്താണ് തുറന്നു കാട്ടുന്നത്. വിവാദങ്ങളും വിവാദ വിഷയങ്ങളും ഇടതുപക്ഷത്തിന്റെ സാധ്യതയെ ഒരു കാരണവശാലും ബാധിക്കില്ലെന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലും അതുതന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. ഈ കണക്കുകളെല്ലാം തന്നെ യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതാണ്. ലീഗ് വോട്ട് ബാങ്കായ സമസ്തയിൽ വർദ്ധിച്ചു വരുന്ന ഇടതുപക്ഷ സ്വാധീനവും ലീഗിന്റെ ഉറക്കം കെടുത്തുന്നതാണ്. ലീഗിന് സ്വന്തം സമുദായത്തിൽ തന്നെ തിരിച്ചടി നേരിടുന്ന പശ്ചാത്തലത്തിൽ congress നേതൃത്വവും പഴയ പരിഗണന ലീഗിന് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ചൊടിപ്പിച്ചതും കോൺഗ്രസിന്റെ ഈ സമീപനമാണ്. ഇതോടുകൂടിയാണ് ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് എന്ന അവകാശവാദം ലീഗ് മുന്നോട്ട് വച്ചിരുന്നത്. കോൺഗ്രസിനെ വെട്ടിലാക്കിയ ഈ വിവാദത്തിനൊടുവിൽ ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് വിട്ടു നൽകാൻ congress നേതൃത്വം നിർബന്ധിതമായിരിക്കുകയാണ്. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മൂന്നാം സീറ്റ് വിവാദം അവസാനിച്ചെങ്കിലും അതുയർത്തിയ ഭിന്നത കൂടുതൽ ശക്തമായി തന്നെ രണ്ട് പാർട്ടികൾക്കിടയിലും തുടരാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ കുറവ് സീറ്റ് ലഭിച്ചാൽ പിന്നെ യു ഡി എഫിൽ തുടരുക എന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായി മാറാനാണ് സാധ്യത.
സംസ്ഥാന ഭരണമില്ലാതെ പത്ത് വർഷം പുറത്തു നിൽക്കേണ്ടി വരുന്ന ലീഗിന് വീണ്ടും ഒരു അഞ്ചു വർഷം പുറത്തിരിക്കേണ്ട സാഹചര്യം ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ സംസ്ഥാനത്തെ കോൺഗ്രസിൽ പിളർപ്പുണ്ടാകാനുള്ള സാധ്യതയും ലീഗ് നേതൃത്വം മുന്നിൽ കാണുന്നുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് ഇടതുപക്ഷത്തേക്ക് പോകണമെന്ന വികാരം ലീഗിലെ ഒരു വിഭാഗത്തിൽ ശക്തിപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ലീഗിനെ ഇടതുപക്ഷത്തേക്ക് സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു ഉറപ്പും ഇതുവരെ ഇടതു നേതാക്കൾ നൽകിയിട്ടില്ല. ലീഗ് congress ഭിന്നത രൂക്ഷമാക്കാൻ ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അവകാശമുണ്ടെന്ന് പറയുമ്പോഴും മുന്നണി പ്രവേശനത്തിന്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടിയും സി പി എമ്മും സി പി ഐയും ഇതുവരെ നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വങ്ങളുടെ നിലപാട് അറിയാതെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് മാത്രമായി ഒരു നിലപാട് സ്വീകരിക്കാനും കഴിയുകയില്ല. ലീഗ് വർഗീയ പാർട്ടിയാണെന്ന നിലപാട് ഇതുവരെ സി പി എം കേന്ദ്ര നേതൃത്വം തിരുത്താത്തതും ലീഗിലെ ഒരു വിഭാഗത്തിന്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാണ്. ഇടതുപക്ഷത്ത് ലീഗ് എത്തേണ്ടത് യഥാർത്ഥത്തിൽ ലീഗിന്റെ മാത്രം ആവശ്യമാണ്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിലും മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്ത് ഭദ്രമാണെന്നതാണ് കഴിഞ്ഞകാല കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അറുപത്തിയാറിലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഇതിൽ അറുപത്തിയാറിൽ നാൽപ്പതും നേടിയിരിക്കുന്നത് ഇടതുപക്ഷമാണ്. മുസ്ലിം സമുദായത്തിൽ ഇടതുപക്ഷം സ്വാധീനം ഉറപ്പിച്ചു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവിന്റെ ആവശ്യമില്ല. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിലും ഇതേ ചരിത്രം തന്നെയാണ് ആവർത്തിച്ചിരുന്നത്. നിലവിൽ സി പി എം കഴിഞ്ഞാൽ ഇടതുപക്ഷത്ത് സ്വാധീനമുള്ള ഘടകകക്ഷികൾ സി പി ഐയും കേരള കോൺഗ്രസും മാത്രമാണ്. മറ്റു ഘടകകക്ഷികൾക്കൊന്നും തന്നെ കേരള രാഷ്ട്രീയത്തിൽ സ്വന്തം നിലയ്ക്ക് ഒരു ചലനവും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ ലീഗിലെ ഒരു വിഭാഗം പിളർന്നു വന്നാൽ സ്വീകരിക്കാൻ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. സി പി എമ്മും സി പി ഐയും സ്വീകരിക്കുന്ന നിലപാടുകളാണ് ഇക്കാര്യത്തിൽ നിർണായകമാവുക. എന്നാൽ യു ഡി എഫിലെ സ്ഥിതി തീർത്തും വ്യത്യസ്തമാണ്. കോൺഗ്രസും ലീഗും അല്ലാതെ ജനസ്വാധീനമുള്ള ഒരു പാർട്ടിയും ആ മുന്നണിയിൽ നിലവിലില്ല. ലീഗ് മൊത്തത്തിൽ മുന്നണി വിട്ടാലും ഒരു വിഭാഗം പിളർന്നു പോയാലും അത് വൻ പ്രത്യാഘാതമാണ് യു ഡി എഫിൽ ഉണ്ടാക്കുക. പിന്നെ കോൺഗ്രസിൽ എത്ര നേതാക്കൾ അവശേഷിക്കുമെന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ കേരളത്തിൽ നിന്നുൾപ്പെടെ കോൺഗ്രസിൽ നിന്ന് വൻ തോതിലുള്ള ഒഴുക്കാണ് മറ്റു പാർട്ടികളിലേക്ക് ഉണ്ടാകാൻ പോകുന്നത്. അധികാരമില്ലാതെ ലീഗിന് മാത്രമല്ല കോൺഗ്രസിനും അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.